ഈ പോകുന്നത് മുഴുവൻ തക്കാളിയാണ്. അതാണ്ട് ഇതൊക്കെ കണ്ടെയ്നറിൽ നിന്ന് അൺലോഡ് ചെയ്തിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് എടുത്തു പോവാണ് തക്കാളിയൊക്കെ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇതിൻ്റെ അകത്ത് കാണാനുണ്ട് ഇഷ്ടം പോലെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ എല്ലാ മുത്തുമണികൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ദുബൈയിൽ സ്ഥിതി ചെയ്യുന്ന റാസൽഖോറിലുള്ള അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഓരോ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ജി സി സിയിലെ ഏറ്റവും വലിയ മാർക്കറ്റ്, ലോക അത്ഭുതങ്ങളിൽപ്പെട്ട ഒരു മാർക്കറ്റാണ് സത്യത്തിൽ ഇത്. കാരണം അത്ര കൂടുതൽ കിലോമീറ്റർ കണക്കിന് ചുറ്റളവുള്ള ഒരു മാർക്കറ്റാണ്. അപ്പം മാർക്കറ്റിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഓരോ വിശേഷങ്ങളും ഇവിടെ വരുന്ന സാധനങ്ങളും ഓരോ സ്ഥലങ്ങളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോവാണ്. ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വീഡിയോയിൽ വരുന്ന ആൾക്കാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇത് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വിൽക്കുന്ന സ്ഥലം, ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിലേക്ക് ഞാൻ വിശദമായിട്ട് കാണിച്ചു തന്നാണ്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഒണിയൻ ചപ്രയിലേക്കാണ്. ഒണിയൻ ചപ്ര എന്ന് പറയുമ്പോൾ ഉള്ളിക്കച്ചവടം ചെയ്യുന്ന സ്ഥലം, ഉള്ളി ഏറ്റവും കൂടുതൽ വരുന്ന ഒരു സ്ഥലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഉള്ളി വിൽക്കപ്പെടുന്നത്. വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ദുബായ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഉള്ളി വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യൻ്റെ ഉള്ളിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കച്ചവടം ഉള്ളത്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ള ഒരു രാജ്യമാണല്ലോ യു എ ഇ. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ്റെ ഉള്ളി വരുന്ന ഒരു സ്ഥലം കൂടെയാണ് ദുബായ് മാർക്കറ്റ്. ഉള്ളി വന്ന് കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. കണ്ടെയ്നറിൽ നിന്ന് ഇറക്കിയിട്ട് വേറെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുന്നതാണ്. ഇവിടെ ഈ കാണുന്ന കടകൾ മുഴുവൻ ഉള്ളി വിൽക്കുന്ന കടകളാണ്. ഇവിടെയുള്ള തൊഴിലാളികൾ മുഴുവൻ പാകിസ്ഥാനികളാട്ടോ ഉണ്ടാവുക. കാരണം നമ്മളെ കൊണ്ട് ഈ പണി ചെയ്യാൻ പറ്റില്ല, കാരണം അത്ര കൂടുതൽ ചൂടാവും. ഇതിനുള്ളിൽ ഫാന് വർക്ക് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചൂടിൻ്റെ കാഠിന്യം കൊണ്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ എ സിയും കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റില്ല, ഓപ്പൺ ആയിട്ടുള്ള ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടാവും. ഇതാണ് ഓണിയൻ വിൽക്കുന്ന സ്ഥലം. അതാണ്ട് ഇവിടെയുള്ള തൊഴിലാളികൾ മുഴുവൻ പാകിസ്ഥാൻ സ്വദേശികളാവും. അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിലുള്ള പ്രശസ്തമായ ഓണിയൻ ചപ്ര ഇതാണ്ടോ. ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന പാകിസ്ഥാൻ സുഹൃത്തുക്കളാട്ടോ. കാരണം നമ്മൾ ഇന്ത്യക്കാർക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്കോ ഈ ജോലി ചെയ്യാൻ പറ്റില്ല. അതിനുള്ള കാരണം എന്താ വെച്ചാൽ അത്ര കാഠിന്യം കൂടിയ ജോലിയാണ്. അങ്ങനെയുള്ള പണികളൊക്കെ എടുക്കാൻ ഏറ്റവും കൂടുതൽ സാമർഥ്യമുള്ളതും അങ്ങനെ ആരോഗ്യമുള്ള ആളുകളും പാകിസ്ഥാനികളാണ്. അത് അതുകൊണ്ട് പാകിസ്ഥാനികളാണ് ഇങ്ങനത്തെ തൊഴിലുകളൊക്കെ ചെയ്യുന്നത്. ഈ കാണുന്ന കടകളിൽ മുഴുവൻ ഇതാണ്ടോ, ഇവിടെയൊക്കെ ഉള്ളി വിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇതാ ഈ വണ്ടിയിലൊക്കെ കൊണ്ടുവന്നിട്ട് കണ്ടെയ്നറിൽ നിന്ന് ഇതിലേക്ക് മാറ്റിയിട്ട് ഈ കടകളിലേക്ക് കൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് ഓരോ ഷോപ്പുകളാട്ടോ. അതാണ്ടോ, ഓരോ ഷോപ്പിനും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഒണിയൻ ചപ്ര. ഇപ്പൊ കാണാത്ത ആളുകൾക്ക് Dubai fruit and vegetable market, Aweer fruit and vegetable market കാണാത്ത ആളുകൾക്കുള്ള ഒരു അനുഭവമാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. കണ്ടങ്ങൾ കണ്ടെയ്നറിൽ നിന്ന് ഉള്ളി ഇറക്കിയിട്ട് അത് ഉണക്കാൻ വേണ്ടി ഫാൻ ഓൺ ആക്കിയിട്ടാണുള്ളത്. ഇതാണ് ഒണിയൻ ചപ്ര. ഇതേപോലെ ഇതിന്റെ ബാക്കിലും ഉണ്ട് കേട്ടോ ഒരുപാട് ഏരിയ. ലൈനിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ വന്നത്. ഇവിടുന്ന് നേരെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തെ ഭാഗത്തുള്ള കടകളും മുഴുവൻ ഉള്ളി മാത്രം വിൽക്കുന്ന സ്ഥലമാട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഏരിയക്ക് ഒണിയൻ ചപ്ര എന്ന് പേരുള്ളത്. ആലു ചപ്ര, ഒണിയൻ ചപ്ര, ഇതേപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ വിൽക്കുന്ന ഏരിയക്ക് ഇറാനി ചപ്ര, അതേപോലെ ഫ്രൂട്ട്സ് ബറാത്ത്, ഇങ്ങനെ പല പേരുകളിലാണ് ഇവിടെ ഓരോ ഏരിയ അറിയപ്പെടുന്നത്. ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പഴങ്ങളും പച്ചക്കറികളും ഈ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ആദ്യം കണ്ട ഒണിയൻ ചപ്രേൻ്റെ ബാക്ക് വശമാണിത് കണ്ടോ. ഇതേപോലെ ഇവിടെയും അതേപോലെ ഇതാ ഇപ്പുറം ഈ കാണുന്നതൊക്കെ ഉള്ളി വിൽക്കുന്ന ഷോപ്പുകളാണ്. കണ്ടോ നിങ്ങള്, ഈ വണ്ടികളിൽ മുഴുവൻ ഉള്ളിയാണ്, കൂടാതെ ഈ ഷോപ്പുകളിൽ മുഴുവൻ ഉള്ളിയാണ്. ഇവിടെ വന്നിട്ടാണ് ആൾക്കാർ സ്ഥാപനങ്ങളിലേക്ക് ഉള്ളിയൊക്കെ എടുത്ത് പോകുന്നത്. ദുബായിൽ വിസിറ്റൊക്കെ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടി വരുത്തുന്നുണ്ട്. കാരണം അത്രക്ക് മനോഹരമായിട്ടുള്ള ഒരു രാജ്യമാണ് യു എ ഇ. പക്ഷേ ഇവിടെ വരുന്ന ആളുകൾ ആരും മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് പൊതുവെ വരാറില്ല. ഇവിടെ സാധാരണ വരുന്ന ആളുകൾ കച്ചവടക്കാരായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഇവിടെ തൊഴിൽ ചെയ്യുന്ന ആളുകളൊക്കെയാണ്. ഇവിടുത്തെ റിക്ഷ, ഇവിടെ ഓടുന്ന റിക്ഷയുണ്ടല്ലോ, വാടകയ്ക്ക് ഓടുന്ന റിക്ഷേൻ്റെ ഓഫീസാണിത്. ഈ റിക്ഷകൾ മുഴുവൻ ഇവിടെ കിടക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. ഇതാണ്ടോ റിക്ഷകൾ മുഴുവൻ ഡ്യൂട്ടി കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ കൊണ്ടുപോയിട്ടാണ് നിർത്തേണ്ടത്. ഇവിടുന്നാണ് രാവിലെ റിക്ഷ എടുത്ത് പോവുകയും ചെയ്യുക കേട്ടോ. അപ്പൊ അതിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഇതൊന്നല്ല, ഇതേപോലത്തെ രണ്ട് ഓഫീസുകൾ മാർക്കറ്റിൻ്റെ അകത്തുണ്ട്. ഈ പോകുന്ന റിക്ഷ ഉണ്ടല്ലോ, ഈ റിക്ഷേൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഇവിടെ കൊണ്ടുപോയിട്ട് വേണം അത് നിർത്താൻ. ഇവിടുന്ന് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടോ, ഇത് മുഴുവൻ ഇലകൾ, ഇലവർഗ്ഗങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയുള്ള കച്ചവടക്കാർ എല്ലാ ആളുകളും അഫ്ഗാനി സ്വദേശികളാട്ടോ. അഫ്ഗാനിസ്ഥാനിലുള്ള ആളുകളാണ് ഇവിടെ ഇലകൾ വിൽക്കുന്നത്. ഇതാണ്ടങ്ങൾ റെഡ് റാഡിഷ്, നമ്മളെ നാട്ടിലെ മുള്ളങ്കി എന്നൊക്കെ പറയുന്ന സാധനമാണ്, ഫ്രഷ് ആയിട്ടുള്ള സാധനം. അതേപോലെ പാലക്ക്, പിന്നെ അതേപോലെ പുതിന ഇല, ഇതിൻ്റെയൊക്കെ വൃത്തി നോക്കി നിങ്ങൾ എന്ത് ഫ്രഷാ നോക്കി. അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിൽ കിട്ടും. അഫ്ഗാനിസ്ഥാൻ സ്വദേശികളാണ് ഇവിടുത്തെ കച്ചവടക്കാർ മുഴുവൻ കേട്ടോ. അസ്സലാമു അലൈക്കും ഭായ്.
वाले कैसे है? ठीक है, अच्छा है।
ഓ നാം ക്യാ ആപ്കാ?
मोहम्मद हुसैन खान।
मोहम्मद हुसैन खान, हमारा बाप का नाम है हुसैन।
है।
ओके, अब कितना साल हो गया इधर?
तीस तीस हाँ, तीस।
तीस साल हो गया। यही जगह नहीं है ना, पहले किधर?
अमरी अमरी।
അമ്രിയ. അപ്പൊ ഇതിന്റെ മുമ്പ് ഈ മാർക്കറ്റ് ഉണ്ടായിരുന്നത് ദേരക്കടുത്തുള്ള അമ്രിയ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.
हाँ
അവിടെ ഉണ്ടായിരുന്ന ആളാണ് മുപ്പത് വർഷമായിട്ട് അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ ലീവ്സിന്റെ पहले भी पता का काम है ना, ये किधर से लेके आता है माल?
हाँ, पहले
അലൈൻ.
हाँ।
ആ യു എയില് അലൈൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാട്ടോ ഈ സാധനം വരുന്നത്. കേക്കിയാ പത്തേ
شمر شمر.
ഏ?
شمر dill dill.
ദിൽ, ആ ദിൽ ദിൽ നമ്മളെ നാട്ടിൽ കാണാത്ത ഒരു ഇലയാണ്. ഏക്കോൻ കാത്ത അറബി ലോക്ക് കാത്ത അറബി ലോക്ക് കാത്ത അറബി ലോക്ക് കാത്ത.
عربي لوکا.
ഇത് സ്പ്രിംഗ് ഓണിയൻ ആണ്. നമ്മുടെ നാട്ടിലെ സ്പ്രിംഗ് ഓണിയൻ ഈ കാണാനെല്ലാം ഉണ്ടാവും. ഏതാണ്ടോ ഇത് ചെറിയ സ്പ്രിംഗ് ഓണിയൻ. ഇതേപോലെ എല്ലാ ലീവ്സും ഉണ്ട് കേട്ടോ അവിടെ.
خبریال ده.
അപ്പൊ ഇവരൊക്കെ ദാ ഈ സൈഡിലിരുന്നിട്ട് അങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താക്കാം, മുമ്പോട്ട് പോയി നോക്കാം എന്തൊക്കെ തരം ഇലകളുണ്ട് ഇവിടെ എന്ന് നമുക്ക് കാണാലോ. അപ്പൊ ഇതാണ് Dubai Aweer fruit and vegetable മാർക്കറ്റിൽ, റാസൽഖൂറിലുള്ള അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിലുള്ള മാർക്കറ്റ് കേട്ടോ. നമ്മളെ നാട്ടിലുള്ള ചീര. ക്യാ ഹേ? पर परवेज ഇസ്കാ നാം. അല്ലാ, ഇതിന്റെ പേര് ഇതിന്റെ പേര് ഇത് മേത്തി അല്ല കേട്ടോ, ഇതിന്റെ പേര് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഏ ക്യാ ക്യാ ബോലെ ഭായ്? സമർഗോൾ മത്ലബ് ക്യാ ഹൈ? ആ ഇവിടെയുള്ള മുഴുവൻ അഫ്ഗാനികളാട്ടോ, കച്ചവടക്കാരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഇതാണ് ദുബായ് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിന്റെ ഒരു ഭാഗട്ടോ. ഇതിന്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് നമുക്ക് കടന്നാൽ ഇറാനിൽ നിന്ന് വരുന്ന സാധനങ്ങൾ മുഴുവൻ കണ്ടെയ്നറുകൾ വന്ന് കിടക്കുന്നത് കാണാൻ പറ്റും. ക്യാബേജ്, കോളിഫ്ലവർ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇതാണ്ട് ഈ കാണുന്ന കാഴ്ചകൾ മുഴുവൻ കണ്ടില്ല ഞങ്ങൾ. ഇതാണ് മാർക്കറ്റിന്റെ ഉള്ളിലുള്ള അവസ്ഥ. ഫുൾ ടൈം ആക്റ്റീവ് ആണ്. ലീവ്സ് കണ്ടങ്ങൾ കിടക്കുന്ന ഇഷ്ടം പോലെ, അതും നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ. ഇവിടെ കസ്, ലെറ്റസ് എന്ന് പറയുന്ന സാധനം കിടക്കുന്നുണ്ട്. അതേപോലെ കോളിഫ്ലവർ, ക്യാബേജ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ മുഴുവൻ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഇറാനിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ് ഇപ്പുറത്തെ ഭാഗത്തുള്ളത്. ക്യാബേജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇറാനിൽ നിന്ന് വരുന്ന എല്ലാ സാധനങ്ങളും. ഹണി മെലൺ കണ്ടോ നിങ്ങൾ, വലിയ കൺ പിന്നെ ഒരു പട്ട മുഴുവനുണ്ട് ഹണി മെലണ്. ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ. ഇതാണ് കണ്ടെയ്നർ, ഇതിലാണ് സാധനം വരിക. ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നിർത്തുക. ഇതിൽ നിന്ന് സാധനം ഇങ്ങനെ ഇറക്കിയിട്ട് ഇവിടെ വെച്ച് ഇവിടുന്ന് ആൾക്കാർ എടുത്ത് പോവുക ചെയ്യുക. ഐസ്ബർഗ് ലെറ്റസ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാണ് മാർക്കറ്റിന്റെ ഒരു ഭാഗം കേട്ടോ. മാർക്കറ്റിന് വേറൊരു പ്രത്യേകത എന്താ വിചാരിച്ചാൽ ഞായറാഴ്ച ദിവസം മാർക്കറ്റ് അവധിയാണ്. ഞായറാഴ്ച വൈകുന്നേരവും അതേപോലെ തിങ്കളാഴ്ച രാവിലെയും മാർക്കറ്റ് അവധിയാണ്, ഒരു ദിവസം അവധിയാണ്. ആ സമയങ്ങളിൽ ശരിക്കും ഇവിടെ അടഞ്ഞു കിടക്കും. അതാണ് മാർക്കറ്റിന്റെ പ്രത്യേകത. ഇപ്പൊ സെലറി സ്റ്റിക്ക് വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ഇതാ സെലറി സ്റ്റിക്ക്, അതേപോലെ ഐസ്ബർഗ്, ഇതൊക്കെ ഇറാന്റെ ആട്ടോ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ. കോളിഫ്ലവർ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. മുന്തിരി ഒരു പട്ട കിടക്കുന്നുണ്ട് കണ്ടോ, നല്ല അടിപൊളി മുന്തിരി ഉണ്ട്. അതേപോലെ ദാ അവിടെ പീച്ച് കിടക്കുന്നുണ്ട്, പീച്ചസ്. ഇതൊക്കെ ഇറാനിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. ആപ്പിള്, മുന്തിരി എത്ര കിടക്കുന്നു നോക്കി, ഇഷ്ടം പോലെ ഉണ്ട് വന്ന് കിടക്കുന്നത്.
അതുപോലെ ഇത് റെഡ് ഗ്രേപ്സ് ആണ്. ഇതാണ്ടോ ഫ്രഷ് ആയിട്ടുള്ള റെഡ് ഗ്രേപ്സ്, മുന്തിരി, ചുവന്ന മുന്തിരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇറാനിൽ നിന്ന് വരുന്നതാട്ടോ. അതുപോലെ ഈ കാണുന്നത് കൂസയാണ്, ഇറാനിൽ നിന്ന് വരുന്ന കൂസ. കൂസ ഏറ്റവും ടോപ്പ് ഇവിടെ വില കൂടുതലുള്ളത് ജോർദാൻ്റെ ആണ്. ഇതാണ് അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിലുള്ള ബറാത്തിന്റെ ഉള്ളിലുള്ള അവസ്ഥ. കണ്ടില്ലേ നിങ്ങൾ എന്ത് തിരക്കാണെന്ന്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ പറ്റില്ല, അത്രക്ക് തിരക്കുണ്ടാവും. ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ വൃത്തി നോക്കി നിങ്ങൾ, ഏതാ ഫ്രഷ് നോക്കി, അടിപൊളിയായിട്ടുള്ള സാധനം. ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ കാണാൻ ഇഷ്ടം പോലെയുണ്ട് പല രാജ്യങ്ങളെ സാധനങ്ങൾ. ഇവിടെ വരുന്ന ലോക്കൽ സാധനങ്ങളാണ്, ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളല്ല. അയൽ രാജ്യങ്ങളിൽ നിന്നും ഈ രാജ്യത്തു നിന്നും വരുന്ന സാധനങ്ങളാണ് ലോക്കൽ സാധനങ്ങൾ എന്നറിയപ്പെടുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുക്കുംബർ കണ്ടോ നിങ്ങള്? കുക്കുംബറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഇഷ്ടം പോലെ ഉണ്ട്. ഏമാരാ ദോസ്തേ. അപ്പോൾ ഇതാണ് മാർക്കറ്റ്. ഇങ്ങനെ കാണാൻ ഇഷ്ടം പോലെ കാഴ്ചകൾ ഇതിൻ്റെ അകത്തുണ്ട്. പ്രശസ്തമായ ദുബൈ റാസൽഖൂറിലുള്ള അവീർ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റ്. ഇതിൻ്റെ ഉള്ളിലുള്ള തിരക്ക് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾ ഈ ആളുകൾ മുഴുവൻ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് യു എ ഇന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കേട്ടോ. ഇവിടുന്നല്ല കയറ്റി പോകുന്നത്, കയറ്റി പോകുന്ന സാധനങ്ങളൊക്കെ പുറത്തുനിന്നാണ് കയറ്റി പോകുന്നത്. ഇതാണ് ഹണി ഡ്യൂ മെലൺ. ഇതാണ് നമ്മള് ഹണി ഡ്യൂ മെലൺ. മെലൺ വർഗത്തിൽപ്പെട്ട, ഷമാമിന്റെ വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. പക്ഷേ ഒരു വീഡിയോ ലെങ്ത്തിനൊരു പരിധിയില്ലേ. അപ്പൊ ഒരുപാടാവുമ്പോ ഒരുപാടാവുമ്പോ നമുക്കെന്തല്ല, ഞാൻ അൽഹംദുലില്ലാ ഉഷാർ പോട്ടെ. കിലോമീറ്റർ കണക്കിന് ദൂരമുണ്ട്. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് എന്താക്കാം, അടുത്ത എപ്പിസോഡിലേക്കാക്കാം. ഏകദേശം കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്ത അതേ സ്ഥലത്തിലേക്ക് നമ്മൾ എത്താൻ പോവാട്ടോ. അപ്പോ വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും, ഇതുവരെ വീഡിയോ കണ്ട ആളുകൾക്കും അതേപോലെ പുതിയതായിട്ട് കണ്ട ആളുകൾക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതേപോലെ മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളും അല്ലാതെ ഉള്ള ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മളെന്താക്കും, നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ എല്ലാവരും എന്താക്കുക, ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. നടന്ന് നടന്ന് അവിടെ എത്തി വിചാരിച്ചാൽ ഇതാണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വൈൻഡപ്പ് ചെയ്ത സ്ഥലമാണ് ഈ വാട്ടർമെലൻ്റെ ഏരിയ. ഇവിടത്തേക്ക് എത്തി. ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വൈൻഡപ്പ് ചെയ്തത്, ഈ ഒരു സ്ഥലത്തിലേക്ക് എത്തിട്ടോ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും, വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് എന്താക്കാം, അടുത്ത വീഡിയോ അടുത്ത എപ്പിസോഡായിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ.